സ്വർണം കൈയിലില്ലേ? തകർച്ച തുടങ്ങി, നിങ്ങൾ തുടച്ചുനീക്കപ്പെടും, കിയോസാക്കിയുടെ മുന്നറിയിപ്പ്. നിക്ഷേപകര് സ്വർണം, വെള്ളി പോലുള്ള വിലയേറിയ ലോഹങ്ങളും ബിറ്റ്കോയിന്, എതെറിയം തുടങ്ങിയ ഡിജിറ്റൽ ആസ്തികളും കൊണ്ട് സമ്പത്ത് സംരക്ഷിക്കണമെന്ന് റിച്ച് ഡാഡ് പുവര് ഡാഡ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരനായ റോബർട്ട് കിയോസാക്കി. ഒരു വലിയ തകർച്ച ആരംഭിച്ചു എന്നും ദശലക്ഷക്കണക്കിന് ആളുകളെ തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വെള്ളി, സ്വർണം, ബിറ്റ്കോയിന്, എതെറിയം തുടങ്ങിയ ദൃശ്യവും ഡിജിറ്റൽ ആസ്തികളും ഉപയോഗിച്ച് സമ്പത്ത് സംരക്ഷിക്കണം. വിപണികൾ അസ്ഥിരമായി മാറുമ്പോൾ ഇവ നിങ്ങളെ സംരക്ഷിക്കും, അദ്ദേഹം ട്വീറ്റ് ചെയ്തു. എന്നാൽ സോഷ്യൽ മീഡിയ കിയോസാക്കിയുടെ പ്രവചനത്തോട് സമ്മിശ്രമായാണ് പ്രതികരിച്ചത്. ചിലര് ആസന്നമായ ഒരു തകർച്ചയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്ന് സമ്മതിച്ചു. എന്നാൽ മറ്റുള്ളവര് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പുകളെ ആവർത്തിച്ചുള്ള വിധിപ്രസ്താവമായി തള്ളിക്കളഞ്ഞു. ഫെഡറൽ റിസർവിന്റെ സമീപകാല നിരക്ക് കുറക്കല് തകർച്ചയ്ക്ക് മുമ്പുള്ള കാലഘട്ടങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി ഉപയോക്താക്കള് കിയോസാക്കിയുടെ ഭയത്തെ പ്രതിധ്വനിപ്പിച്ചു. 2000, 2007, 2020 വർഷങ്ങളിലെന്ന പോലെ വിപണികൾ 49%, 56%, 35% എന്നിങ്ങനെ ഇടിഞ്ഞു വീഴുന്നതിന് തൊട്ടുമുമ്പ് നിരക്ക് കുറക്കലുകൾ ഇതിനകം ആരംഭിച്ചു. ഇത് ഭയപ്പെടുത്തലല്ല, ഇത് ചരിത്രം ആവർത്തിക്കുകയാണ് എന്ന് ഒരു എക്സ് ഉപയോക്താവ് പറഞ്ഞു. 2008 ഓർക്കുന്നുണ്ടോ? കുടുംബങ്ങൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ ഇത് ഒരു വീഴ്ചയായിരുന്നുവെന്ന് വിദഗ്ധർ പറഞ്ഞു. യുഎസിലെ $35 ട്രില്യൺ കടവും നിർത്താതെയുള്ള പണ അച്ചടിയും ഉള്ളതിനാൽ ഈ കുമിള പൊട്ടിയേക്കും. 2020 മുതൽ ഞാൻ വെള്ളിയും ബിറ്റ്കോയിനും അടുക്കിവെക്കുകയാണ്. ഇത് സംരക്ഷണമല്ല, ഫിയറ്റിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്, ഒരാൾ ട്വീറ്റ് ചെയ്തു. എന്നാൽ വിലയേറിയ ലോഹങ്ങളും ക്രിപ്റ്റോയും ഉപയോഗിച്ച് നിക്ഷേപം നടത്തണമെന്ന് കിയോസാക്കി ആഹ്വാനം ചെയ്തിട്ടും സമീപ ആഴ്ചകളിലെ രണ്ട് ആസ്തി വിഭാഗങ്ങളും ദുർബലമായി. തുടർച്ചയായ രണ്ടാം ആഴ്ചയും സ്വർണ്ണവില കുറഞ്ഞു. ശക്തമായ യുഎസ് ഡോളർ കാരണം ഇത് കുറഞ്ഞു. ആഗോളതലത്തിൽ അപകടസാധ്യത വർദ്ധിച്ചു. എംസിഎക്സിലെ ഡിസംബർ സ്വർണ്ണ ഫ്യൂച്ചറുകൾ കഴിഞ്ഞ ആഴ്ച 2219 രൂപ 1.8% കുറഞ്ഞ് 10 ഗ്രാമിന് 1,17,628 രൂപയിലെത്തി. ഇത് ഈ മാസത്തെ ഏറ്റവും വലിയ ഇൻട്രാഡേ ഇടിവുകളിലൊന്നായി അടയാളപ്പെടുത്തി. ബിറ്റ്കോയിനും മൂല്യം കുറയുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി ഈ മാസം ഏകദേശം 5% ഇടിഞ്ഞ് 1,04,782 ഡോളറായി താഴ്ന്നു. ഒക്ടോബറിൽ 1,26,000 ഡോളറിന് മുകളിലുള്ള റെക്കോർഡ് ഉയരത്തിലെത്തിയ ശേഷമാണ് ഈ ഇടിവ്. അമിതമായ കടം, പണപ്പെരുപ്പം, സെൻട്രൽ ബാങ്ക് നയങ്ങൾ എന്നിവയിൽ നിന്ന് ഉടലെടുക്കുന്ന സാമ്പത്തിക കണക്കുകൂട്ടലിനെക്കുറിച്ച് വളരെക്കാലമായി മുന്നറിയിപ്പ് നൽകുന്ന സാമ്പത്തിക വിദഗ്ധന് കൂടിയാണ് കിയോസാക്കി. സ്റ്റോക്കുകളും ബോണ്ടുകളും പോലുള്ള പേപ്പർ ആസ്തികൾ വ്യവസ്ഥാപരമായ തകർച്ചയ്ക്ക് വിധേയമാകുന്ന വ്യാജ പണമാണെന്നും ലോഹങ്ങളും ക്രിപ്റ്റോ കറൻസികളും പോലുള്ള യഥാർത്ഥ ആസ്തികൾ ഫിയറ്റ് മൂല്യത്തകർച്ചയിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും അദ്ദേഹം വാദിക്കുന്നു.